എല്ലാവരോടും ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളെ പൊന്നാനി കർമ്മ റോട്ടിലാണ്. എല്ലാവർക്കും അറിയാം സംഭവം. ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. വലിയ സംഭവമൊന്നുമല്ല, ഒരു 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 കിലോമീറ്ററിന്റെ ഉള്ളിൽ ഒരു നൂറുകണക്കിന് ആൾക്കാർ ഒരേ സമയം ഇരുന്നിട്ട് ചൂണ്ടിടണത്. അത്രയധികം ആൾക്കാരെ ഒരുമിച്ച് ചൂണ്ടിടണ കണ്ടാൽ എങ്ങനെ ഉണ്ടാവും? നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ ഈ കല്ലിന്റെ ഇറക്കിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഇത് ചൂണ്ടിടണല്ല, ഇത് കോട്ടുവായിടണതാണ്. സ്പീഡ് ഇടും. ഈ റോട്ടിൽ കാണുന്ന ആൾക്കാർ മാത്രമല്ല കേട്ടോ, കല്ലിന്റെ താഴെ ഇറങ്ങിയിരിക്കാണ്ട് കുറേ ആൾക്കാർ ഫാമിലി ആയിട്ട് വരെ വന്നിരിക്കുകയാണ്. എല്ലാവരുടെ കയ്യിലുണ്ട് ചൂണ്ട. ഇത് നൂറൊന്നല്ല കേട്ടോ. ചൂണ്ടക്കാർ ഫുള്ളും കഴിക്കില്ല കേട്ടോ. ഇപ്പോഴത്തെ എല്ലാം ചൂണ്ടിട്ടിട്ടിരിക്കുകയാണ്. ഇനി പോയാലേ ഏകദേശം ഇനിയും തീർന്നിട്ടില്ല. ആണോ ചൂണ്ടന്റെ വടി കാണുന്ന ആളെ കാണില്ല. ഓക്കെ, നമുക്ക് നിർത്താം. ഈ കല്ല് മേലെ അതുകൊണ്ട് ക്ലിയർ ആവണുണ്ടോന്ന് അറിയില്ല. അതുപോലെ ആർക്കെങ്കിലും ഇനി ചൂണ്ടിടാനോ വല്ല നേരം കളയണമെങ്കിലോ ഇനി അതല്ല വല്ല ഫ്രഷ് മീനിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒരു ചൂണ്ടെടുത്തിട്ട് നേരം ഇങ്ങോട്ട് പോരട്ടോ, പൊന്നാനി കർമ്മ റോഡ്.